ഈശോയിൽ പ്രിയരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങളും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇതിൽ ചില ഭാഗം നമുക്കിവിടെ വായിക്കാം. പതിനൊന്നാം വാക്യം, എൻ്റെ സഹോദരനായ ഏസാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവൻ വന്ന് എന്നെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നശിപ്പിക്കും നശിപ്പിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. വീണ്ടും പന്ത്രണ്ടാം വാക്യത്തിൽ, നിനക്ക് നന്മ ചെയ്ത് നിന്റെ സന്തതികളെ കടൽ തീരത്തെ മണൽത്തരികൾ പോലെ എണ്ണാനാവുന്നതിലപ്പുറം വർദ്ധിപ്പിക്കുമെന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ മധ്യസ്ഥം വെച്ചിട്ട് അവസാനത്തിലേക്ക് നമ്മൾ വീണ്ടും വരുമ്പം അവൻ ഇരുപത്തിയേഴാം വാക്യം ഇങ്ങനെ കാണുന്നുണ്ട്. അവൻ ചോദിച്ചു, നിന്റെ പേരെന്താണ്? യാക്കോബ്. അവൻ മറുപടി പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇനിമേൽ നീ യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, യാക്കോബിന് മറ്റൊരു പേര് നൽകപ്പെടുകയാണ്. ഇവിടത്തെ പശ്ചാത്തലം നമുക്കറിയാം. യാബോക്ക് കടവ് കടന്ന് അക്കരയോട്ട് കടന്നാൽ ഏസാവിൻ്റെ നാട്ടിലേക്ക് അവൻ എത്തുക. ഏസാബുമായിട്ടുള്ള മാനസിക സംഘർഷം നമുക്കറിയാം. ഏസാബ് ഇവനും തമ്മിൽ വേർപിരിയുന്ന രംഗങ്ങളൊക്കെ. അവനവനെ കൊല്ലാൻ കാത്തിരിക്കുന്നവരാ. അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവന് എല്ലാ വസ്തുവും അതിന് അവനെ അനുരഞ്ജനപ്പെടുത്താൻ, സഹോദരനെ അനുരഞ്ജനപ്പെടുത്താൻ പല കാര്യങ്ങൾ ചെയ്തു വെക്കുന്നുണ്ട്. എന്നാൽ അവസാനം അവനെ ഭാര്യമാരെയും മക്കളെയും അക്കരെയാക്കി. അവരെ നശിപ്പിച്ചു കളയുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നെങ്കിൽ പോലും അവനെ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവത്തോട് വാഗ്ദാനങ്ങളൊക്കെ ഒന്നുകൂടെ ഉരുവിട്ട് പറഞ്ഞ് ദൈവത്തെ ഓർപ്പിച്ച് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് അവൻ അവസാനം അവരെയും അക്കരെയാക്കി. എന്നാൽ അവൻ അക്കരയ്ക്ക് പോകാൻ ഭയപ്പെട്ട് യാബോക്ക് കടവിൻ്റെ തീരത്ത് നിൽക്കുന്ന യാക്കോബിനെ നമുക്ക് കാണാം. ആ രാത്രികാലം മുഴുവൻ അവൻ ദൈവദൂതനുമായിട്ട് മൽപ്പിടുത്തത്തിലേക്ക് പോവുക. ഒരു പക്ഷേയെങ്കിൽ അവൻ്റെ മനസ്സിലെ സംഘർഷാവസ്ഥകളാകാം അത്. അവസാനം നേരം വെളുപ്പാകുമ്പോഴെങ്കിലും വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആ ദൈവദൂതനെ കാണാം. ദൈവദൂതൻ പറയുക, വിടുക, ഞാൻ പോട്ടെ, നേരം വെളുക്കാറായി. അപ്പൊ യാക്കോബ് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദൈവദൂതൻ ചോദിച്ചു, നിന്റെ പേരെന്താ? അവൻ പറഞ്ഞു, എൻ്റെ പേര് യാക്കോബ് എന്നാ. യാക്കോബ് നമുക്കറിയാം, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ സഹോദരൻ്റെ കുതികാലിൽ പിടിച്ചിറങ്ങി വന്നവനാ. തുടർന്ന് അവൻ കാണിച്ചിരിക്കുന്ന പരിപാടികളൊക്കെ നമുക്ക് കണ്ടുപോകുന്നതാ. ഇവിടെ ഒരു വലിയ ഒരു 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 കുമ്പസാരത്തിന്റെ ലക്ഷണത്തിലേക്ക് നമ്മൾ ചെത്തുകയാണ്. അങ്ങനെ നമുക്ക് അവൻ എല്ലാ കാര്യങ്ങളും ഈ ദൈവദൂതനോട് തുറന്നു പറയുകയാണ്. പറഞ്ഞു കഴിഞ്ഞിട്ട് ദൈവദൂതൻ അവനോട് ആൾക്കൂടെ അവന് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. ഇനിമേൽ നീ യാക്കോബല്ല, നീ ഒരു പുതിയ മനുഷ്യനായിട്ട് മാറുകയാണ്. ഇനി നിന്റെ പേര് ഇസ്രായേൽ എന്നായിരിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് പൂർണ്ണമായിട്ടും ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവത്തോടൊപ്പം അടുത്ത സ്റ്റെപ്പ് ചവിട്ടി കയറുവാനുള്ള കൃപ കർത്താവ് നമുക്കും തരട്ടെ. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകാനുള്ള കരുത്ത് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.